നമ്മൾ ഭയങ്കര സെറ്റപ്പാണ്. നമ്മൾ നമുക്ക് അള്ളാൻ്റെ ഔദാര്യത്തിന് പകരം നമ്മളെ ഔദാര്യം കൊണ്ട് എന്താക്കാണ്, അള്ളാഹ്ക്ക് ചെയ്തു കൊടുക്കുകയാണ്. എങ്ങനെയുണ്ട്? നമ്മൾ കുറേ നിസ്കരിച്ച് ഒന്ന് രണ്ട് ഹജ്ജ് ചെയ്ത് ഭയങ്കര സക്കാത്ത് കൊടുക്കൽ, ഭയങ്കര ദീനിൻ്റെ ഹിദ്മത്ത് ചെയ്യൽ, അങ്ങോട്ട് ഇങ്ങോട്ട് ഉഷാർ. അപ്പോൾ ഇതിലെന്താണ് നമുക്ക് മനസ്സിലാക്കുക, ചിന്തിക്കണം. ഇതിലെന്താണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്? നമുക്ക് ഇൽമുണ്ട്, ഇതൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് തിരിച്ചറിവില്ല, നമുക്ക് ഉത്ബോധനമില്ല. ഇത് ഉത്ബോധനം കിട്ടിയവരുണ്ട്, ഉത്ബോധനം മനസ്സിലാക്കി തരുന്നവർ, അതാണ് അള്ളാഹിൻ്റെ ഔലിയാക്കന്മാർ. അവരിൽ നിന്നാണ് വാങ്ങേണ്ടത്. അല്ലാതെ ദുനിയാവിനെ സ്നേഹിച്ച് ഇവിടെ പ്രസക്തിയും ദുനിയാവിനെ കാണിച്ചു തരുന്ന, അവരെ മഹത്വം കാണിച്ചു തരുന്ന തരുന്നവരിൽ നിന്ന് ഇൽമ അറിവ് കിട്ടാ. പക്ഷെ ഷെയ്ത്താൻ്റെ ഇൽമായിരിക്കും. അതായത് ഷെയ്ത്താൻ്റെ ഇൽമ, ഷെയ്ത്താൻ അറിവുള്ളവനായിട്ടാണ് നടന്നത്, അഹങ്കാരിയായിട്ടാണ്. അപ്പോൾ സ്വന്തം പോരായ്മകൾ മനസ്സിലാക്കാൻ, അതായത് ഈ പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ ഔദാര്യം മനസ്സിലാക്കാനുള്ള ഒരു തിരിച്ചറിവുണ്ടാവില്ല. മനസ്സിലാ? അപ്പോൾ അള്ളാഹിൻ്റെ ഹബീബ് നമുക്ക് എത്രമാത്രം ത്യാഗം ചെയ്തിട്ടാണ് ഈ ദീനെ നമുക്ക് എത്തിച്ചു തന്നത്, അല്ലേ? അതുപോലെ തന്നെ സ്വഹാബിങ്ങൾ, ബദരീങ്ങൾ, ഔലിയാക്കന്മാർ, ഇതൊക്കെ ഇവർ ത്യാഗങ്ങളാണ് ചെയ്തത്. ഇപ്പോൾ ഉള്ള ഇവരെന്താണ് ചെയ്യുന്നുള്ളത് നമ്മൾ മനസ്സിലാക്കട്ട. ആരെ കുറ്റപ്പെടുത്താനോ ആരെ ചെറുതായി കാണിക്കാനോ ഇതൊന്നല്ല, മനസ്സിലാക്കുക. ഇവരാരെയാണ് കാണിക്കുന്നത്? അള്ളാഹു റസൂലിനെയാണോ? ഇവിടെ ത്യാഗങ്ങളാണോ കാണിക്കുന്നുള്ളത്? ഇവിടെ എന്താണ് കാണിക്കുന്നത്? യപ്പ അടിച്ചുപൊളി ദീനിൻ്റെ പേര് പറഞ്ഞിട്ട്, അള്ളാഹിൻ്റെ റസൂലിൻ്റെ പേര് പറഞ്ഞിട്ട് കളിക്കാണ്. സ്വന്തം സ്വന്തം ഇച്ഛകളെ കൊണ്ട്, സ്വന്തം താല്പര്യങ്ങളെ കൊണ്ട്, സ്വന്തം സുഖങ്ങളെ കൊണ്ട് അർമാദിക്കാണ്. എന്നിട്ട് പറയുന്ന പറച്ചില, ഞങ്ങൾ ദീനിൻ്റെ അഹിലുകാരാണ്, ഞങ്ങൾ തോട്ടിയാണ്, ആനയാണ്, അല്ലെങ്കിൽ അതൊക്കെ പറഞ്ഞുകൊണ്ട് ദീനിൻ്റെ പേര് പറഞ്ഞിട്ടാണ് ഇവിടെ കളിക്കുന്നുള്ള കളി. ഇത് എത്ര എത്ര പേര് മനസ്സിലാക്കുന്നുണ്ട്? ഇത് ചിന്തിക്ക് ബുദ്ധിയുള്ളവർക്ക്, അതാണ് പറഞ്ഞത്. അവർക്ക് അവർക്ക് കണ്ണുണ്ട് കാണുന്നില്ല, കാതുണ്ട് കേൾക്കുന്നില്ല, ഹൃദയമുണ്ട് പക്ഷെ ഒന്നും അറിയുന്നില്ല, കേൾക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല. അവരാടും ആടും ഒട്ടകത്തെ പോലെയാണ് ഖുർആനാണ് പറഞ്ഞത്. എങ്ങനെയുണ്ട്? അപ്പൊ ഇതൊന്നും മനസ്സിലാക്കുന്നില്ല. മൃഗത്തെക്കാളും മതം പതിച്ചു പോയിരിക്കുകയാണ് ഈ മനുഷ്യന്മാർ. ഈ ഇപ്പൊ ഇത് പറയുന്ന വിഷയം എന്തിനാണ്? കുറച്ചെങ്കിലും ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ ചിന്തിച്ചോട്ടെ. നമ്മളല്ലാന്റെ ഫതിൽ കൊണ്ട് ചിന്തിക്കുന്ന കാര്യങ്ങളെ പറയാൻ പറ്റുള്ളൂ. നമുക്ക് അള്ളാന്റെ ഫതിൽ കൊണ്ട് മനസ്സിലായ കാര്യങ്ങളെ പറയാൻ പറ്റുള്ളൂ. ആ ചിന്തിച്ച മനസ്സിലാക്കിയ കാര്യങ്ങളാണ് പറയുന്നുള്ളത്. എനിക്ക് നമ്മളെപ്പോഴും എന്താ പറയുക, ഇത് വിഷയം പറയുമ്പോൾ നമ്മൾ പറയുമ്പോൾ പറയാൻ അർഹതയായിട്ട് നിങ്ങൾ കാണണ്ട. കാരണം എൻ്റെ പോരായ്മകൾ.